മോളു, അവൻ ഇവിടെ തന്നെയാണ് താമസം.
ആര്?
ആ വേട്ടവളിയൻ.
ടിറ്റോച്ചനാ? പപ്പയ്ക്കൊരു കാര്യം അറിയോ? ടിറ്റോച്ചന്റെ താമസം മാത്രമുള്ളൂ ഇവിടെ ഇല്ലാത്തെ, ഫുൾ ടൈം ഇവിടെ തന്നെയാ. വാവച്ചേട്ടായി എവിടെയുണ്ടോ അവിടെ ടിറ്റോച്ചനുണ്ട്, ടിറ്റോച്ചൻ എവിടെയുണ്ടോ അവിടെ വാവച്ചേട്ടായി ഉണ്ട്. അവർ തമ്മിലൊരു പ്രത്യേകതരം കെമിസ്ട്രിയാ.
മോളു, are you okay baby?
പിന്നല്ലാതെ, ഇവിടെ അടിപൊളിയാ പപ്പ.
എന്തടിപൊളി! ഇതൊക്കെ കുക്കറി ഷോ കണ്ടിട്ടുള്ള പരീക്ഷണമല്ലേ?
എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സുമേഷിക്ക് നല്ല കൈപ്പുണ്യമുണ്ട്.
ഇതാണ് കൈപ്പുണ്യം. അതൊക്കെ എൻ്റെ അമ്മയുടെ മീൻകറി കഴിച്ചാണല്ലോ.
കഴിക്ക് കഴിക്ക്.
അമ്മേ, അളിയനെ ഞങ്ങള് ഭീഷണിപ്പെടുത്തി.
ഭീഷണിപ്പെടുത്തിയെന്നാ? അയ്യോ, അത് തമാശക്കായിരിക്കും കേട്ടാ.
തമാശക്കൊന്നുമല്ല, ബാറ്റത്തട്ട കൊന്നോളെന്ന് ഭീഷണിപ്പെടുത്തി.
അ- അ- അത്രയല്ല, നീ ഇത് കേട്ടില്ലേ? ഈ ബാവയുടെ ഒരു തമാശയല്ലേ?
പിന്നെ എന്റെ ബാറ്ററി തോമർ മൂക്കിടിച്ച് ഞാൻ പറഞ്ഞ എന്റെ സ്വഭാവം അറിയില്ല. എന്താണ് അച്ഛനും മകളും തമ്മിലൊരു കുശലാന്വേഷണം?
ഇവള് നിന്നെ പറ്റി കുറ്റം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
ഇല്ല അപ്പാ, ഞാനും ചെയ്തിട്ടില്ല.
ചുമ്മാ ചേട്ടായി, ഈ പപ്പ വെറുതെ കോമഡി അടിക്കുന്നു.
പപ്പയും ഇതുപോലെ കോമഡി പറയുമല്ലേ? ഇവന്റെ അച്ഛനും അതെ, അസ്ഥാനത്ത് കയറി ചളിയടിക്കാൻ ഒരു പ്രത്യേക കഴിവാ. എന്റെ അച്ഛൻ ഭയങ്കര ഡീസൻ്റ് ആണ് കേട്ടോ. By the by, Tito Fernandez.
Tito എന്ത് വർക്ക് ചെയ്യുന്നു?
ഞാനും വാവേനെ പോലെ.
ഞങ്ങള് കൊളീഗ്സാ.
ഏ, കൊളീഗ്സാ?
അതെ, കൊളീഗ്സ് ആകണം എന്നായിരുന്നു ആഗ്രഹം.
അപ്പൊ ഹണിമൂണിന്റെ പ്ലാനൊക്കെ എങ്ങനെയാ വാവേ?
അത് ടിറ്റോ അച്ഛൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ.
ആ, ദാ അമ്മ വരണോ?
ഇനി ഇങ്ങോട്ടൊരു വരവുണ്ടാവില്ലാത്തത് കൊണ്ട്
ലേഖ, ഇത് കേൾക്കണേ, ഞാൻ ഈ കോളേജ് പഠിക്കുന്ന സമയത്ത് സ്റ്റേജിൽ കയറി പാടാൻ തുടങ്ങുമ്പോൾ പെണ്ണുങ്ങളെ കയ്യടി തുടങ്ങിയ
ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം, നമുക്ക് അകത്തോട്ട് പോകാം.
ലേഖ ഏത് കോളേജിലാണ് പഠിച്ചിരുന്നേ?
അച്ഛാ, ആള് പുറത്താക്കി ഡോറടിച്ചു.
ആര്?
അളിയനും മറ്റേ.
കോളിംഗ് ബെൽ അടിക്കാതെ കയറി വരാൻ ഫ്രീഡം ഉള്ളവർ ലൈഫിൽ
It's okay, go and play.
നിന്നോട് ഞാൻ അപ്പഴേ പറഞ്ഞ മുണ്ടിൽ ബെൽറ്റ് കെട്ടാൻ. ഇപ്പൊ അഴിഞ്ഞു പോയപ്പോ സമാധാനമായില്ലേ?
Aryan, I I can explain, Aryan.
Not interested. മുമ്പിൽ കണ്ട കാര്യത്തിന് എക്സ്പ്ലനേഷൻ ആവശ്യമില്ല.
What's happening here?
നിന്റെ ലൈഫ് നിന്റെ ഇഷ്ടം. ഒരു വാക്ക് നിനക്ക് എന്നോട് പറയാമായിരുന്നു. ഇതിന്റെ പേരിൽ ഫ്രണ്ട്ഷിപ്പ് വേണ്ടെന്ന് വെക്കില്ലായിരുന്നു ഞാൻ. ഒരു എക്സ്പ്ലനേഷൻ ചോദിക്കില്ലായിരുന്നു.
I can explain, Aryan.
അപ്പൊ ഹണിമൂണിന്റെ പ്ലാനൊക്കെ എങ്ങനെയാ വാവേ?
അത് ടിറ്റോച്ചൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഫുൾ ടൈം ഇവിടെ തന്നെയാ. വാവച്ചേട്ടായി എവിടെയുണ്ടോ അവിടെ ടിറ്റോച്ചനുണ്ട്. ടിറ്റോച്ചൻ എവിടെയുണ്ടോ അവിടെ വാവച്ചേട്ടായി ഉണ്ട്. അവര് തമ്മിലൊരു പ്രത്യേകതരം കെമിസ്ട്രിയാ.